എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് പാപഗ്രഹങ്ങളും ശുഭഗ്രഹങ്ങളും. ഇവ നമ്മുടെ ജാതകത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളെ ക്രൂരന്മാരാക്കുന്ന, പാപികളാക്കുന്ന, അല്ലെങ്കിൽ നല്ലവരാക്കുന്ന ഘടകങ്ങൾ എന്താണ് ഇതുമായി ബന്ധപ്പെടുത്തി എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ അവസാന ഭാഗം വരെ എല്ലാവരും കാണുക, എന്നിട്ട് അഭിപ്രായം കൂടി പറയണം. ഇത് നമ്മളിപ്പോൾ പലരും പറയുന്നത് ജ്യോതിഷത്തിൽ എന്താ അടിസ്ഥാനം എന്നൊക്കെ ചിലർ പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ ഞാൻ ഇതിനങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം. ആദ്യം, ഈ മനുഷ്യൻ്റെ ജീവിതത്തിന് തന്നെ എന്താ അടിസ്ഥാനം? സൂര്യൻ എന്താ അടിസ്ഥാനം? ചന്ദ്രൻ എന്താ അടിസ്ഥാനം? അല്ല, നമ്മൾ പറയും ശാസ്ത്രലോകത്തിന് എന്ന് വിശദീകരിക്കാൻ പോലും പറ്റാത്തത്ര സങ്കീർണതകൾ നിറഞ്ഞ അനന്തമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലായി വരുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. പ്രൂവ്ഡ് ആണ് ശാസ്ത്രം എന്ന് പറയുമ്പോൾ. നമുക്കതിൻ്റെ അവസ്ഥകളെ മനസ്സിലായി എന്നുള്ളത് പറയും. അപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും എച്ച് ടു ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം എന്ന് പറയുന്നത് അത് പ്രൂവ് ചെയ്തത് അങ്ങനെയാണ്. നമ്മളുടെ കാഴ്ചപ്പാടിൽ സാധാരണ നമ്മളൊരു മേശ കണ്ട മേശ എന്ന് പറയും, വ്യത്യാസമൊന്നുമില്ല. അത് തന്നെ ഒരാശാരി കണ്ടു കഴിഞ്ഞാൽ, മരപ്പണിക്കാരൻ കണ്ടു കഴിഞ്ഞാൽ ഇന്ന മരത്തിലുണ്ടാക്കിയ മേശ എന്ന് പറയും, അങ്ങനെ വ്യത്യാസമുണ്ട്. ഒരു കെമിസ്റ്റ് അതിനെ കണ്ടു കഴിഞ്ഞാൽ അതിലുള്ള മൂലകങ്ങളെ പറ്റി പറയും, മരത്തിൽ ഇന്ന ഇന്ന മൂലകങ്ങളാണുള്ളതെന്ന് പറയും. ഒരു ജീവശാസ്ത്രജ്ഞൻ അതിലുള്ള കോശങ്ങളെ പറ്റി പറയും. ഭൗതിക ശാസ്ത്രജ്ഞൻ അതിൻ്റെ ആറ്റം മുതലായ വിഷയങ്ങളെ പറ്റിയിട്ട് പറയും. ഒരു ചരിത്രകാരനാണെങ്കിൽ ആ മരത്തിൻ്റെ ചരിത്രത്തെ പറ്റി പറയും. ഇങ്ങനെയാണ് അവരവർ പഠിച്ച കാര്യങ്ങളെ അവരവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരവരെ അവതരിപ്പിക്കുന്നു. അതിൽ ഇത് മരമല്ല, ഇത് മേശയല്ല, ഇത് ആറ്റമല്ല, ഇത് കോശമല്ല, ഇത് മൂലകങ്ങളല്ല, ഇങ്ങനെയൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. ഇതൊക്കെ അതിനകത്തുള്ളതാണ്. വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് എന്നുള്ളതാണ് അർത്ഥം. ഇതെല്ലാം നമ്മൾ വെറുതെ ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രയോജനം എന്താണെന്നുള്ളതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. മേശ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേശ മേശയുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്, അത്രയേ ഉള്ളൂ. അത് ഉപയോഗിച്ചോളാം, ഭംഗിയായിട്ട് ഉപയോഗിച്ചോളാം, ആവശ്യക്കാരനത് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഒരു ഉത്തരമില്ലാത്ത ചോദ്യത്തിൻ്റെ അറ്റത്ത് കിടക്കുന്ന ജീവിതങ്ങളാണ്.
അപ്പം അതിൽ നമ്മുടെ പൂർവാചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ വെച്ചിട്ട് കുറച്ചെന്തൊക്കെയോ നമുക്ക് മനസ്സിലാകുന്നത് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ആൾക്കാർക്ക് വേണ്ടി പറയുന്നു എന്ന് മാത്രം. നമ്മുടേതല്ലാത്ത നമ്മുടേതല്ലാത്ത അറിവാണത്. ആചാര്യന്മാരെപ്പോഴോ നമുക്ക് പറഞ്ഞു തന്നത് അത് നമ്മുടെ അനുഭവത്തിലൂടെ നമ്മൾ പരിശീലിച്ചിട്ട് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും അതിനകത്ത് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഇതെന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിലൊക്കെ യുക്തിചിന്തകളുള്ള ആളുകളുണ്ട്. ഒരു യുക്തിയെ ചോദ്യം ചെയ്യും. അപ്പോൾ യുക്തിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു മറുപടി എന്നുള്ള രീതിയിൽ കൂടിയാണ് ഞാനിത് പറഞ്ഞത്. ശാസ്ത്രങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഉത്തരവില്ല. ഉത്തരം പറഞ്ഞത് തന്നെ പലതും പലപ്പോഴായിട്ട് മാറ്റപ്പെടുകയും ചെയ്യുന്നു. അത് തന്നെയാണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അത്ര തന്നെ അതിനകത്തുള്ളൂ. ഓക്കെ, ശരി, ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മുടെ ജാതകത്തിൽ ചിലർ വളരെ പാപികളായിട്ട് മാറും, ക്രൂരന്മാരായിട്ട് മാറും. ചിലർ വളരെ ശുദ്ധാത്മാക്കളായിട്ട് സാധുക്കളായിട്ട് ജീവിക്കും. ചിലർ ചിലപ്പോഴൊക്കെ ക്രൂരന്മാരായിട്ടും ചിലപ്പോഴൊക്കെ പാവങ്ങളായിട്ടും ജീവിക്കും. ചിലരാകട്ടെ അവർ പാവങ്ങളായിട്ട് തന്നെ ജീവിക്കുന്നു. അവർ ചെയ്യുന്ന തെറ്റുകൾ പോലും അവർക്കറിയാത്ത അവസ്ഥയിൽ ജീവിക്കുന്നു. ലോകത്തെ നശിപ്പിക്കാൻ വ്യഗ്രത പൂണ്ട് നടക്കുന്ന പലരുമില്ലേ, ക്രൂരത ചെയ്യുന്ന ആളുകൾ, ബോംബിട്ട് ലോകത്തെ നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ, യുദ്ധതൽപരരായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടുണ്ടാവുന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജാതകത്തിലുള്ള അത്തരം ഗുണങ്ങളാണ് അല്ലെങ്കിൽ ദോഷങ്ങളാണ് അതിന് കാരണമെന്ന് പറയേണ്ടത്. ഇതിനെ നിർണ്ണയിക്കാനാണ് നമ്മുടെ ജാതകത്തിൽ പാപഗ്രഹങ്ങളെയും ശുഭഗ്രഹങ്ങളെയും പൊതുവെ പറയുന്നത്. ചന്ദ്രനും ബുധനും ശുക്രനും വ്യാഴവും ശുഭഗ്രഹങ്ങളായിട്ടും ചൊവ്വ, ശനി, സൂര്യൻ, രാഹുകേതുക്കൾ പാപഗ്രഹങ്ങളായിട്ടും നമുക്ക് പറയാം. ഇതിൽ തന്നെ പക്ഷബലമില്ലാത്ത ചന്ദ്രനും പാപനോട് ചേർന്ന ബുധനും പാപനാകുന്നു എന്നും കൂടി പറയുന്നുണ്ട്. അതിൽ ബുധൻ എപ്പോഴും കൂടെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദോഷത്തെയോ ഗുണത്തെയോ സ്വാംശീകരിക്കുന്ന ആളാണ്. ചന്ദ്രന് പക്ഷബലമില്ലാത്ത സമയത്ത് ആ ഗുണം പ്രകടിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് പാപത്വം ഉണ്ടാകുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഗുണങ്ങൾ വർദ്ധിക്കുന്നത് ചില ആളുടെ ജാതകത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ യോഗം നമ്മൾ പ്രത്യക്ഷമായിട്ട് കാണുന്ന സ്ഥൂലമായിട്ടുള്ള യോഗം, സൂക്ഷ്മമായിട്ടുള്ള യോഗമൊക്കെ അവിടെ നിൽക്കട്ടെ. സ്ഥൂലമായിട്ടുള്ള യോഗം എന്താ? ശുഭഗ്രഹങ്ങളൊക്കെ സമ്മേളിക്കുക. ശുഭഗ്രഹങ്ങളൊക്കെ സമ്മേളിച്ചാൽ എന്താ ഉണ്ടാവുക? ഗുണമേറിയിരിക്കും. കാരണം അവർക്ക് സത്സംഗമാണ്, നല്ല നല്ല കാര്യങ്ങളെ ചർച്ച ചെയ്യാനുള്ളൂ, നല്ല കാര്യങ്ങളെ ചിന്തിക്കാനുള്ളൂ എന്നുള്ളത് കൊണ്ട് ശുഭഗ്രഹങ്ങളൊക്കെ സമ്മേളിച്ചിരിക്കും. പരസ്പരം ദൃഷ്ടിയോഗങ്ങളാൽ അവർ പരിപോഷിപ്പിക്കപ്പെടും. പാപഗ്രഹങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയാലോ അവർ കുഴപ്പങ്ങളുടെ വഴിയാണ് ആലോചിക്കപ്പെടും. പാപഗ്രഹങ്ങളുടെ സമന്വയത്വം കൂടുക എന്നൊരവസ്ഥ, പാപഗ്രഹങ്ങളുടെ പരസ്പര ദൃഷ്ടിയോഗങ്ങൾ, പാപഗ്രഹങ്ങളുടെ സ്വാധീനങ്ങൾ, അപ്പം എന്താ ഉണ്ടാവുക? അവർ ക്രൂരന്മാരായിട്ട് മാറും. അത് അനിഷ്ടസ്ഥാനത്തൊക്കെ വന്നാൽ അത്യധികം ഗൗരവമായിട്ടുള്ള ദോഷങ്ങളെ അവർ ചെയ്യും. ഇതാണ് പൊതുവായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം. ഇതിൽ തന്നെ ഈ ലഗ്നം ശുഭന്റെ രാശിയാവുക, ലഗ്നാധിപൻ ശുഭഗ്രഹമായിട്ട് ശുഭന്റെ രാശി നിൽക്കുക, ശുഭവർഗങ്ങളാവുക, അനുകൂല സ്ഥാനത്ത് നിൽക്കുക, ബുദ്ധിപതി ശുഭഗ്രഹമാവുക, ബുദ്ധിപതിയുടെ ആശ്രയപതി ശുഭഗ്രഹമാവുക, വർഗങ്ങൾ ശുഭമാകുക, ഒമ്പതാം ഭാവം ശുദ്ധമായിട്ടിരിക്കുക, ഒമ്പതാം ഭാവത്തിൽ ശുഭസംബന്ധമുണ്ടാവുക, ഒമ്പതാം ഭാവ ഭാവാധിപനും ഭാവാധിപൻ ആശ്രയിച്ച ഗ്രഹ രാശിയും രാശിധിപനും ശുദ്ധമായിട്ടിരിക്കുക, ശുഭമായിട്ടിരിക്കുക. ഇതൊക്കെ എന്താ പറയുക, പൊതുവെ അനുകൂലമായിട്ടുള്ളതും പാപഗ്രഹങ്ങളാണെങ്കിൽ ഇതൊക്കെ വിപരീതമായിട്ടുള്ള ഫലങ്ങളും ഉണ്ടാക്കുമെന്നുള്ളതാണ് പൊതുവെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഒരു രാശികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം മേടം രാശി എടുക്കുക. മേടം രാശി ചൊവ്വയുടെ ക്ഷേത്രമാണ്. അഞ്ചാം ഭാവം സൂര്യക്ഷേത്രമാണ്. ഒമ്പതാം ഭാവം ശുഭക്ഷേത്രം, വ്യാഴക്ഷേത്രമാണ്. അപ്പോൾ മേടം രാശിക്ക് നോക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ഗുണം അവിടെ ഉണ്ടാകും. അപ്പോൾ പൊതുവേ അവർ കുറച്ച് തീവ്രത കൂടിയ ആളുകളായിരിക്കും എന്നർത്ഥം. എന്നാൽ എടവൻ രാശിയെ കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ എടവൻ രാശിക്ക് ശുഭനാണ്, ശുക്രനാണ് അധിപൻ. അഞ്ചാം ഭാവം ശുഭഗ്രഹമാണ്. ഒമ്പതാം ഭാവാധിപൻ ശനി പാപഗ്രഹമാണ്. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഈ ബുധന് പാപസംബന്ധം എന്ന അതും പാപനാകുന്നുള്ളതുകൊണ്ട് സമ്മിശ്രമായിട്ടുള്ള ഫലത്തെ പറയാമെന്ന് ചിന്തിക്കും. എന്നാൽ അവിടെ ഒരു പാപഗ്രഹം മാത്രമേ ഉള്ളൂ. താരതമ്യേന അവർ കുറച്ച് ഗുണമുള്ള ആളുകളായിരിക്കും. മിഥുനൻ രാശിയെ സമയ സംബന്ധിച്ച് ബുധൻ ലഗ്നാധിപനാണ്, അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. അപ്പോൾ ഒന്നും അഞ്ചും ശുഭഗ്രഹങ്ങളാണ്.
ഒമ്പതാം ഭാവാധിപൻ ശനി പാപഗ്രഹമാണ്. അപ്പോൾ അതും അങ്ങനെ പറയാം. കർക്കിടകൻ രാശിക്ക് ലഗ്നം ചന്ദ്രക്ഷേത്രമാണ്, ശുഭഗ്രഹമാണ്. അഞ്ചാം ഭാവം ചൊവ്വയുടെ ക്ഷേത്രമാണ്, പാപഗ്രഹമാണ്. ഒമ്പതാം ഭാവം വ്യാഴക്ഷേത്രമാണ്, അത് ശുഭമാണ്. അപ്പോൾ ചന്ദ്രനും വ്യാഴമാണ്, ശുഭമാണ്. ചിങ്ങൻ രാശി ലഗ്നഭാവം സൂര്യൻ്റെതാണ്, പാപനാണ്. അഞ്ചാം ഭാവം വ്യാഴത്തിൻ്റെതാണ്, ശുഭനാണ്. ഒമ്പതാം ഭാവം ചൊവ്വയുടേതാണ്, പാപമാണ്. അപ്പോൾ രണ്ട് പാപഗ്രഹങ്ങൾ അവിടെ വന്നു. അപ്പോൾ കുറച്ച് ഗൗരവം കൂടും എന്നർത്ഥം. കന്നിരാശിക്ക് ഒന്നാം ഭാവവും ഒമ്പതാം ഭാവവും ശുഭഗ്രഹത്തിൻ്റേതാണ്, അഞ്ചാം ഭാവം പാപഗ്രഹത്തിൻ്റേതാണ്. തുലാവൻ രാശിക്ക് ഒന്നും ഒമ്പതും ശുഭഗ്രഹങ്ങളുടേതാണ്, അഞ്ചാം ഭാവം പാപരാശിയുടേതാണ്. വൃശ്ചികൻ രാശിക്ക് ഒന്നാം ഭാവം, അതായത് വൃശ്ചികൻ രാശി അധിപൻ മാത്രമേ ചൊവ്വ പാപനായിട്ടുള്ളൂ. അഞ്ചും ഒമ്പതും ഭാവാധിപന്മാർ ശുഭഗ്രഹങ്ങളാണ്. ധനുരാശിക്ക് ധനുരാശി വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതുകൊണ്ട് അതൊരു ശുഭത്വമാണ്. പക്ഷേ അഞ്ചും ഒമ്പതും ഭാവഗ്രഹങ്ങൾ ഭാവാധിപന്മാർ പാപഗ്രഹങ്ങളാണ്. മകരൻ രാശിക്ക് ആ മകരൻ രാശി മാത്രമേ ശനിയുടേതായിട്ടുള്ളൂ. അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം ശുഭഗ്രഹത്തിൻ്റേതാണ്. കുംഭം രാശിക്ക് അഞ്ചാം ഭാവം ഒമ്പതാം ഭാവവും ശുഭഗ്രഹത്തിൻ്റേതാണ്. ലഗ്നം മാത്രമേ പാപരാശിയുള്ളൂ. മീനൻ രാശിക്ക് ലഗ്നഭാവവും അഞ്ചാം ഭാവവും ശുഭഗ്രഹത്തിൻ്റേതാണ്, ഒമ്പതാം ഭാവം പാപഗ്രഹത്തിൻ്റേതാണ്. ഇങ്ങനെയാണ് പൊതുവായിട്ട് നമ്മൾ. അപ്പോൾ എല്ലാ ഗ്രഹങ്ങൾക്കും പാപ സംബന്ധമുണ്ടല്ലോ. എൻ്റെ അർത്ഥം എന്താ? എല്ലാ ഗ്രഹങ്ങൾക്കും പാപസംബന്ധം വന്നു കഴിഞ്ഞാൽ ഈ പാപസംബന്ധത്തിൻ്റെ ആധിക്യം കൊണ്ട് ഉണ്ടാകുന്ന ക്രൗര്യം അവരിലുണ്ടാകുമെന്നുള്ളതാണ്. നമ്മളിതെല്ലാം പഠിച്ചതിൽ നോക്കിയാൽ ഈ പറയുന്ന ഇടവൻ രാശിക്ക് ശുഭത്വം പറഞ്ഞാൽ അതിൽ ബുധൻ്റെ ബന്ധമുണ്ട്, മിഥുനൻ രാശിക്ക് ബുധൻ്റെ ബന്ധമുണ്ട്, പിന്നീട് നമുക്ക് കന്നി രാശിക്ക് ബുധൻ്റെ ബന്ധമുണ്ട്, തുലാവൻ രാശിക്ക് ബുധൻ ഒമ്പത് ബന്ധമുണ്ട്, പിന്നീട് മകരൻ രാശിക്ക് ബുധൻ്റെ ബന്ധമുണ്ട് ഒമ്പത്, കുംഭം രാശിക്ക് അഞ്ച് ബുധൻ്റെ ബന്ധമുണ്ട്. അപ്പോൾ പിന്നീട് ചന്ദ്രൻ്റെതാണ്. മീനൻ രാശിക്ക് ചന്ദ്രബന്ധമുണ്ട്, വൃശ്ചികൻ രാശിക്ക് ചന്ദ്രബന്ധമുണ്ട്, അതുപോലെ കർക്കിടകൻ രാശിക്കും ചന്ദ്രബന്ധം. അപ്പം ഞാൻ പറയുന്നു വരുന്നത് ഈ ബുധൻ്റെയും ചന്ദ്രൻ്റെയും പാപത്വത്തെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ അത് പക്ഷബലമുണ്ടെങ്കിൽ നല്ലത് എന്നും, അതുപോലെ ബുധൻ പാപനോട് ചേരാത്തതാണെങ്കിൽ നല്ലത് എന്നും പറയാം. ഇത് സ്ഥൂലമായിട്ടുള്ള യോഗങ്ങളാണ്. അതുപോലെ തന്നെ ചൊവ്വ ശനിയുടെ യോഗം, സൂര്യൻ ചൊവ്വ ശനിയുടെ യോഗം, പിന്നെ ഇങ്ങനെ പാപഗ്രഹങ്ങളുടെ സമന്വയം വരുമ്പോൾ അത് അനിഷ്ടസ്ഥാനത്തൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്ക് വാശി, വൈരാഗ്യം, ദേഷ്യം, ക്രൗര്യമൊക്കെ കൂടും. അപ്പോൾ അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പൊതുവേ നമ്മളുടെ ഒരു ജാതകം കണ്ടു കഴിഞ്ഞാൽ സ്ഥൂലമായിട്ടത് മനസ്സിലാക്കാം. ഇനി സൂക്ഷ്മമായിട്ട് പോയി കഴിഞ്ഞാലോ ഓരോ വർഗങ്ങളിലും ഇത്തരം പാപബന്ധങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യം എങ്ങനെയുണ്ടാവും, സൗമ്യമായിട്ടിരിക്കുമോ ശുഭമായിട്ടിരിക്കുമെന്നും, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയിരിക്കുമെന്നുള്ളത് അങ്ങനെയും, സന്താനപരമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ, അങ്ങനെ ഓരോ വർഗങ്ങളും നോക്കാം. കൂടാതെ ഈ പറയുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ശുഭവർഗസ്ഥിതി, വർഗ ശുഭവർഗാധിക്യം എപ്പോഴും നന്നായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരും ഈ യോഗങ്ങളെ കൊണ്ട് കുറ്റക്കാരല്ല. പക്ഷെ ആ യോഗത്തെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമ്മൾ നശിപ്പിക്കുന്നതും നമ്മുടെ കുടുംബക്കാരുടെ ജീവിതം നശിപ്പിക്കുന്നതും നമ്മുടെ നാട്ടുകാരുടെ ജീവിതം നശിപ്പിക്കുന്നതും നമ്മുടെ ലോകരുടെ ജീവിതം നശിപ്പിക്കുന്നതും ഒക്കെ ഒരു തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ മാറ്റാൻ താല്പര്യമുള്ള ആളുകൾക്കാണ് അതിനൊരു പുനർചിന്തനം ആവശ്യമായിട്ടുള്ളത്. പക്ഷേ അത്തരം ആളുകളൊന്നും ഈ ജാതകവും ജ്യോതിഷവും ദൈവികതയൊന്നും ആശ്രയിക്കണമെന്നും ഇല്ല. ഭാഗ്യമുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിന് മഹിമയുണ്ടെങ്കിൽ, അല്ലെ നാടിന് മഹിമയുണ്ടെങ്കിൽ, നാട്ടാർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ നല്ല ചിന്തകളിലുണ്ടാക്കും. അല്ലാത്തവരൊക്കെ തെറ്റ് ചെയ്യാനും തെറ്റുകൾക്ക് കൂട്ടു നിൽക്കാനും ഒക്കെ പ്രേരകരായിട്ട് മാറും. ആ പ്രേരണ തന്നെ അവർക്ക് ദോഷമായിട്ട് മാറും. ഏത് തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അല്ലാത്ത ഒരു നന്മയുടെ ഭാഗങ്ങളായിട്ടങ്ങ് മാറിക്കിടും. നമ്മുടെ ജാതകത്തിൽ ഇത്തരം യോഗങ്ങളുണ്ടോ നമ്മൾ ചിന്തിക്കുക. നമ്മുടെ മക്കളുടെ ജാതകത്തിൽ ഇത്തരം യോഗങ്ങളുണ്ടോ? ചെറുപ്പം മുതലേ അവരിലെ ഭക്തി വളർത്തി അവരെ മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. എപ്പോഴും അവരാ നല്ല ചിന്തകൾ വരുന്ന സമയത്ത്, നല്ല ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്ന സമയത്ത്, നല്ല പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലൊക്കെ നന്മയുണ്ടാവും. അങ്ങനെയാണ് നന്മ വളർത്തുന്നത്. ചെറുപ്പത്തിലെ വിഷമൂട്ടി വളർത്തുന്നതിന് പകരം നന്മ ഊട്ടി വളർത്തുക. ചെറുപ്പത്തിലത് കണ്ടെത്തണം. നമ്മൾ ജാതകത്തിൽ നോക്കി നമ്മുടെ കുട്ടികളുടെ ദോഷമൊക്കെ കണ്ടെത്തിയിട്ട് അവരെ ശാന്തരായിട്ട് വളരാനും വേണ്ടിയിട്ടും ഒക്കെ ചെയ്യണം. എന്താ അതിന് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തിമാർഗം നല്ലതാണ്. ഭക്തിമാർഗം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കുമെന്നുള്ളൊരു ചിന്ത. രണ്ടാമത്തത് ഈശ്വരീയമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക, എല്ലാവർക്കും നന്മ ചെയ്യുക എന്നുള്ള ചിന്ത, എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ള ചിന്ത ഒക്കെ ഈശ്വരീയമായിട്ടുള്ളതാണ്. ഭക്തി അതാണ് ചെയ്യുന്നത്. സമാധാനത്തിൻ്റെ വഴിയാണത് ചെയ്യുന്നത്. പിന്നീടോ ഭാഗവത ഗ്രന്ഥപാരായണങ്ങൾ, രാമായണം വായിക്കുക, കൃഷ്ണഗാഥ വായിക്കുക, ഹരിനാമകീർത്തനം വായിക്കുക, സൗന്ദര്യലഹരി വായിക്കുക, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുക, ശ്രീകൃഷ്ണചരിതമണി പ്രവാളം വായിക്കുക. അപ്പോൾ എന്താ ഉണ്ടാവുക?
അവർക്ക് ഇക്കാര്യത്തിലൊരു വലിയ വലിയ ചിന്താഗതികളുണ്ടാവും. ഇനി ഇതൊന്നും അല്ല, ഇതിലൊന്നും താല്പര്യമില്ലാത്ത നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ആശയങ്ങളുള്ള പുസ്തകങ്ങൾ വായിക്കുക, സമാധാനത്തിൻ്റെ ആശയങ്ങളുള്ള പുസ്തകങ്ങൾ വായിക്കുക. സമാധാനം കെടുത്തുന്ന പുസ്തകങ്ങളെ വായിച്ചാൽ എന്താ കുഴപ്പം? നമ്മളത്. അപ്പം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവത്ഗീത വായിക്കാവോ എന്നൊക്കെ ചോദിക്കുക. യുദ്ധം ചെയ്യാൻ പറയുന്നല്ലേ ഭഗവത്ഗീത? യുദ്ധം ചെയ്യാൻ പറയുന്ന ഗ്രന്ഥമല്ല, നമ്മളുടെ നമ്മളുടെ കർമ്മം ചെയ്യാൻ പറയുന്ന ഗ്രന്ഥമാണ്. അതുകൂടി മനസ്സിലാക്കുക. മഹാഭാരതം യുദ്ധകഥയിൽ അല്ല, അതിൻ്റെ ധർമ്മോപദേശങ്ങളാണ് മുഴുവനുള്ളത്. അതിൻ്റെ ടോട്ടലി യുദ്ധമാണ്, ജീവിതം മൊത്തം യുദ്ധമാണല്ലോ. അങ്ങനെയാണ് അത് ചിന്തിക്കേണ്ടത്. അപ്പം എന്തായാലും നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ, എല്ലാവർക്കും നല്ല രീതിയിലുള്ള ആശയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മ വരുത്താൻ നല്ല ചിന്തകളുണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.